ഹലോ, ബേബി സോഫ്റ്റ് ആയിട്ടുള്ള ഗ്ലോയിങ് skin കിട്ടുന്നതിനുള്ള കൊറിയൻ റെമഡിയാണ് ഈ ലേഡി ഇവിടെ കാണിക്കുന്നത്. ഇതിലിവർ യൂസ് ചെയ്തിരിക്കുന്നത് എഗ് വൈറ്റും അലോവേറ ജെല്ലും മിൽക്കുമാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടിഷ്യൂ ഡിപ്പ് ചെയ്തിട്ട് ഫേസിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും ഗ്ലോയിങ് skin കിട്ടുമോ അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് എടുക്കുന്നത് ഒരു മുട്ടയുടെ വൈറ്റ് പോർഷനാണ്. ഞാനിപ്പം വൈറ്റ് പോർഷൻ എടുത്തു കഴിഞ്ഞു കേട്ടോ. യോക്ക് നമ്മൾ എടുക്കുന്നില്ല. ഇത് ഒരു മുട്ടയുടെ വെള്ളയുണ്ട്. അതിലേക്ക് അലോവേറ ജെല്ല് കൂടിയാണ് ആഡ് ചെയ്യുന്നത്. ഒരു സ്പൂൺ അളവിൽ അലോവേറ ജെല്ലെടുക്കുക. ഇനി ഇതിലേക്ക് പാല് കൂടിയാണ് മിക്സ് ചെയ്യുന്നത്. രണ്ട് സ്പൂൺ അളവിൽ പാല് കൂടി. നമുക്ക് എത്രയാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇത്ര എടുത്തന്നേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മൂന്ന് ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഡിപ്പ് ചെയ്യാൻ പോവുകയാണ്. ഒരു ടിഷ്യൂ പേപ്പർ പോരാ, കുറേയും കൂടി ടിഷ്യൂ പേപ്പർ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരെണ്ണമാണ് ഡിപ്പ് ചെയ്തത്. ടിഷ്യൂ പേപ്പറിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത് കോട്ടൺ ആണ്. ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ നനഞ്ഞു കഴിയുമ്പം അത് കീറുന്നതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ആ ബൗള് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇത് ഫേസിലേക്ക് വെക്കുകയാണ്. ഫസ്റ്റ് വെച്ചപ്പോൾ തന്നെ ആ ഒരു മുട്ടയുടെ ആ ഒരു സ്മെല്ല് വല്ലാണ്ട് മൂക്കിലേക്ക് വന്നു. വല്ലാത്തൊരു സ്മെല്ലാണ് ഈ പച്ച മുട്ടയുടെ ഒരു സ്മെല്ല് സ്മെല്ലെന്ന് പറയുന്നത്. ടിഷ്യൂ പേപ്പർ അങ്ങും ഇങ്ങും എത്തുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ജസ്റ്റ് സൈഡിലോട്ട് അതൊന്ന് നീക്കിയതിന് ശേഷം അടുത്ത ടിഷ്യൂ പേപ്പറുകൾ ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെ വെക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല. ആ ഒരു വീഡിയോയിൽ അവർ പറയുന്നത് ബേബി സോഫ്റ്റ് ആയിട്ടുള്ള ഗ്ലോയിങ് skin കിട്ടാൻ വെറും പത്ത് മിനിറ്റ് മതിയെന്നാണ്. എന്തായാലും നമുക്കൊന്ന് നോക്കാം ഫൈനൽ റിസൾട്ടിൽ എന്തായിരിക്കും കിട്ടുക എന്നുള്ളത്. ടിഷ്യൂ പേപ്പറുകൾ വെച്ച് തുടങ്ങിക്കഴിഞ്ഞ് എൻ്റെ മൂക്കിലും ഇങ്ങനെ അടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു, ഇല്ലെങ്കിൽ ശ്വാസം കിട്ടുന്നുണ്ടാവും ഉണ്ടായിരുന്നില്ല. ഫേസിൽ ഫുള്ള് ഞാനിത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഫേസിന് അല്ലെങ്കിൽ സ്കിന്നിന് ദോഷമുള്ള ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എഗ് വൈറ്റ്, അതുപോലെ തന്നെ മിൽക്ക്, അലോവേറ ജെല്ലൊക്കെയാണ് ഉണ്ടായിരുന്നത്. മിൽക്ക് നല്ലൊരു ക്ലെൻസിങ് ഏജൻ്റാണ്. അതുപോലെ അലോവേറ ജെല്ലാണെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് പോകുന്നതിനും നല്ല മോയ്സ്ചറൈസേഷൻ കിട്ടുന്നതിനും ഒക്കെ നല്ലതാണ്. എഗ് വൈറ്റ് ആണെങ്കിൽ നമ്മുടെ ഏജിങ് സൈൻസ് ഒക്കെ മാറ്റുന്നതിന് ബെറ്ററാണ്. അതുകൊണ്ട് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതാണ്. ഇനി ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നോക്കാം. പത്ത് മിനിറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് അനുവദിക്കാം. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഫേസിൽ ഇതൊന്ന് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പത്ത് മിനിറ്റ് വെച്ചാൽ മതിയെന്നാണല്ലോ അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റേ വെച്ചുള്ളൂ. പിന്നെ കുറച്ച് ഭാഗത്ത് ആ ഒരു മിക്സ് കൂടിപ്പോയതുകൊണ്ട് ഉണങ്ങാൻ ഇച്ചിരി ഒന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. ആ ഈ ഒരു ഭാഗത്തൊന്നും നന്നായിട്ട് ഉണങ്ങിയിട്ടില്ലായിരുന്നു. ഇനി ഇത് ഞാനൊന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. ഇതിലെനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത് ആ ഒരു മുട്ടയുടെ സ്മെല്ലാണ് കേട്ടോ. അല്ലാതെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഇത് നമ്മൾ ജസ്റ്റ് അതൊന്ന് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എൻ്റെ മാറ്റം എന്താണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. എനിക്ക് നല്ല ബെറ്ററായിട്ട് തന്നെയാണ് തോന്നിയത്. നല്ലൊരു പാക്കാണിത്. മുട്ടയുടെയൊക്കെ ആ ഒരു മോയ്സ്ചർ ഫേസിലുണ്ട്. അപ്പം ഫേസ് വാഷ് ചെയ്തിട്ട് കാണാമേ.
ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഫീൽ ചെയ്തത്. കുറച്ച് ബ്രൈറ്റായിട്ട് തോന്നി, അതുപോലെ തന്നെ കുറച്ച് ഗ്ലോയിങ് ആയിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് തോന്നിയത് എന്താണെന്ന് അറിയില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു കൊറിയൻ റെമഡി ഒന്ന് ട്രൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൽ എൻ്റെ സ്കിന്നിന് മാറ്റമുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇത് ചെയ്താൽ മതിയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം. ടാറ്റാ.